ആയുസ് കുറക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതായത് നമ്മളിൽ പലരും ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി Diet, വ്യായാമം, മരുന്നുകൾ ഇവയൊക്കെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ ശാസ്ത്രീയമായ പഠനങ്ങൾ പറഞ്ഞത് നമ്മുടെ ചില മനോഭാവങ്ങൾ, അതായത് ചില ജീവിത ശൈലികൾ, ഇത് ആയുസിനെ പതിയെ പതിയെ നശിപ്പിക്കുന്ന പറഞ്ഞു. അത് നിങ്ങളുടെ ആയുസ്സിൽ നിന്ന് വർഷങ്ങൾ വരെ കുറക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട മൂന്ന് ശീലങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ഒന്ന്, തുടർച്ചയായ മാനസിക സമ്മർദ്ദം, Stress. ദിവസേനയുള്ള അമിതമായ ടെൻഷൻ, പേടി, ഉത്കണ്ഠ ഇവയിലൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ശരാശരി 7 വർഷം വരെ ആയുസ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് സമ്മർദ്ദം വർദ്ധിപ്പിക്കുമ്പോൾ ശരീരം പുറപ്പെടുവിപ്പിക്കുന്ന കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോണ് ശരീരത്തെ അകത്ത് നിന്ന് ദുർബലപ്പെടുത്തുകയും രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം പറയാം, അനാരോഗ്യകരമായ ജീവിതശൈലി. ഇപ്പൊ പുകവലി, ആവശ്യത്തിന് ഉറക്കമില്ലായ്മ, വ്യായാമമില്ലാത്ത ഇരിപ്പുള്ള ജീവിതം, ഇവയെല്ലാം ചേർന്ന് ശരാശരി 10 മുതൽ 15 വർഷം വരെ ആയുസ് കുറക്കാൻ കാരണമാകുന്ന പറയുന്നത്. അത് ആരോഗ്യത്തോടെയുള്ള ദീർഘായുസിന് ശരീരത്തെ സജീവമായി നമ്മൾ നിലനിർത്തേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം പറയാം, ദേഷ്യം, ഈർഷ്യ, നിഷേധാത്മകമായ വികാരങ്ങൾ. ഇത് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ദോഷകരമായ ഘടകങ്ങളാണ്. അമിതമായ ദേഷ്യവും നെഗറ്റീവ് ചിന്താഗതിയും. പഠനങ്ങളനുസരിച്ച് ഇത്തരം വികാരങ്ങൾ കാരണം 3 മുതൽ 5 വർഷം വരെ ആയുർദൈർഘ്യം നമുക്ക് കുറയാം. അപ്പൊ ഈ വികാരങ്ങൾ ഹൃദയത്തെയും ഹൃദയത്തിലെ ചക്രമണ വ്യവസ്ഥയെ സാരമായി ബാധിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ മൂന്ന് ഘടകങ്ങളോട് ഒരുമിച്ച് വന്നാൽ എന്തുണ്ടാവും? ഒരു വ്യക്തിയുടെ ശരാശരി ആയുസ്സിൽ നിന്ന് 20 വർഷം വരെ കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് ആണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശാന്തമായ മനസ്സ്, ഓക്കെ, നിയന്ത്രിതമായ ജീവിതശീലം, നല്ല ജീവിതശൈലി, പിന്നെ സ്നേഹമുള്ള ഹൃദയം, ഇവയൊക്കെ ഉണ്ടെങ്കിൽ ദീർഘായുസ്, സന്തോഷകരമായ ജീവിതം, ഇതൊക്കെ നമുക്ക് കിട്ടും.